ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഈ വീഡിയോ ഞാൻ പറയാൻ ആ- ആഗ്രഹിക്കുന്നത് ബിഗ് ബോസ് സീസൺ സെവനിനെ കുറിച്ചാണ്. Bigg Boss season seven announce ചെയ്ത് കഴിഞ്ഞു. ഓഗസ്റ്റ് മാസം Bigg Boss season seven start ചെയ്യുന്നതാണ്. ഒരുപാട് കേരളത്തിൽ നിന്നുള്ള ഇൻഫ്ലുവൻസർമാർ, അതുപോലെ തന്നെ ഏഹ്, ആർട്ടിസ്റ്റുകൾ, അതുപോലെ തന്നെ സീരിയൽ, സിനിമ എന്ന് വേണ്ട കേരളത്തിലെ നോർമൽ പീപ്പിൾ, അങ്ങനെ ഒരുപാട് പേരെ സെലക്ട് ചെയ്യപ്പെട്ടു. ലാസ്റ്റ് അവസാന നിമിഷം ഏഹ് നമുക്ക് അവർ ബി ബി ഹൗസിലോട്ട് എൻട്രി ചെയ്യുന്ന സമയത്ത് മാത്രമേ നമുക്ക് അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് കളക്ട് ചെയ്യാനോ അവരെക്കുറിച്ച് അറിയാനോ പറ്റത്തുള്ളൂ. എന്നിട്ട് തന്നെ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ പലരുമുണ്ട്. അതിലൊരുപാട് ആൾക്കാരുണ്ട്. അതിനെക്കുറിച്ച് ഒരുപാട് നമുക്ക് പലരും ചിന്തയുണ്ടായിരുന്നു, ബിഗ് ബോസ് സീസൺ സെവൻ ഒരുപക്ഷെ അതിന്റെ ഹോസ്റ്റ് മാറുമെന്ന്. ഹോസ്റ്റ് എന്ന് പറയുന്ന ശ്രീ മോഹൻലാൽ അതിൽ നിന്ന് മാറുമോ എന്ന് നമുക്ക് പലർക്കും, കാരണം അദ്ദേഹത്തിന്റെ ഏഹ്, സിനിമ കമ്മിറ്റ് ചെയ്ത ഒരുപാട് സിനിമകളെ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ തിരക്കുകളനുസരിച്ചും ചിലപ്പം വേറൊരു ഹോസ്റ്റിനെ വെക്കാൻ ചാൻസ് ഉണ്ട് എന്ന് നമ്മൾ പലരും ബിഗ് ബോസ് സീസൺ സിക്സ് കഴിഞ്ഞപ്പോൾ പലരും കേട്ടിരുന്നു. പക്ഷേ അതൊന്നുമില്ല. മോഹൻലാൽ, ശ്രീ മോഹൻലാൽ തന്നെയാണ് ബിഗ് ബോസ് സെവന്റെ ഹോസ്റ്റ്. അതുപോലെ തന്നെ പഴയ പോലെ തന്നെ എൻഡിമോൾ ഷൈൻ എന്ന ബിഗ് ബാൻഡ് അല്ലെങ്കിൽ വലിയ ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ് ഇത് പ്രൊഡ്യൂസർ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ സ്റ്റുഡിയോ ചെന്നൈയിലെ ഇ വി എം ഫിലിം സ്റ്റുഡിയോയിൽ തന്നെയാണ് ഇതിന്റെ സെറ്റ് ഇട്ടേക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ ഇതിന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതിന്റെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നതാണ്. August, September, October October November മാസത്തിലേക്ക് ഇതിന്റെ വിജയിയെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഏഹ്, ഈ പ്രാവശ്യത്തെ ഏഹ്, ഒരുപാട് വെറൈറ്റിയുള്ള ഒരുപാട് വ്യത്യസ്തമായ മേഖലകളിൽ നിന്നുള്ള ആൾക്കാരാണ് ഏഹ്, വരുന്ന വന്നിരിക്കുന്നത്. ഒരു സീരിയൽ ആർട്ടിസ്റ്റുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രശസ്തനായ ഒരു സിനിമ ആർട്ടിസ്റ്റും ഇതിലുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡർ, അതുപോലെ തന്നെ ഏഹ്, ഒരു കപ്പിളായ കപ്പിൾ, അങ്ങനെ ഒരുപാട് ആ, വ്യത്യസ്തമായ മേഖലകളിൽ, കേരളത്തിലെ വ്യത്യസ്തമായ മേഖലകളിൽ നിന്നുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഈ ഷോയിലേക്ക് എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ആ, നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഒരാളൂടെ ഉണ്ടെന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിനെ അപേക്ഷിച്ച് ഒരു വ്യത്യാസമുള്ളത്, നമ്മൾ നേരത്തെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കണ്ടുകൊണ്ടിരുന്ന ഹോട്ട്സ്റ്റാറിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ജിയോ സ്റ്റാറിൽ ഉം, ആ- ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ജിയോ സ്റ്റാർ എന്ന് പറഞ്ഞാൽ അംബാനി ആ, അവിടെ വേറൊരു പ്രോഡക്റ്റ്, അതായത് ഇന്ത്യയിലെ ഉള്ള ഒരു പ്ലാറ്റ്ഫോം, അതായത് പ്ലാറ്റ്ഫോമിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ജിയോ സ്റ്റാർ എന്നാണ് അതിന്റെ പേര്. നമുക്ക് എല്ലാവർക്കും ഇനി ആ പ്ലേ സ്റ്റോറിൽ കിട്ടുന്നതാണ്. ജിയോ സ്റ്റാറിലാണ് നമുക്കിതിനെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ബിഗ് ബോസ് പ്രേമികൾക്ക് ഒരു സന്തോഷ വാർത്തയുടെ ഉണ്ട്. ഒരു നോർമൽ, അതായത് സാധാരണ യു എസ് ആയുള്ള യൂട്യൂബേഴ്സ് അങ്ങനെ നിന്നുള്ള ഒരാളെ തിരഞ്ഞെടുക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷ വാർത്ത. യൂട്യൂബർ റിവ്യൂവർ അല്ലെങ്കിൽ ബിഗ് ബോസ് റിവ്യൂവർ സ്ഥാനത്ത് നിന്ന് ഒരാൾ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്കേറെ പരിചയമുള്ള ഒരു ലേഡി ഉണ്ടെന്നുള്ളതാണ് ബിഗ് ബോസ് സീസൺ സിക്സിൽ കണ്ടസ്റ്റൻറ്റിനെ സെലക്ട് ചെയ്യുന്ന ചില വൃത്തങ്ങളൊക്കെ പറയുന്നത്. എന്നാൽ തന്നെ രണ്ട് മൂന്ന് ഇൻഫ്ലുവൻസർമാരുണ്ട്, അത് രണ്ട് മൂന്ന് സീരിയൽ ആർട്ടിസ്റ്റുണ്ട്, ഒരു ആൽബം ഡയറക്ടർ, അങ്ങനെ ഒരുപാട് പേരുകൾ പോകുന്നു. പക്ഷേ ഈ പേരുകളൊന്നും പ്രൊഡക്ഷൻ ലിസ്റ്റിലുള്ളതാണ്. പിന്നെ പിന്നെ ഒരു സിനിമ റിവ്യൂവർ ഉണ്ടെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ അതിശയിപ്പിക്കുന്ന കാര്യം. അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളും ഒരുപാട് സംഭവബഹുലമായ എല്ലാ തലത്തിൽ നിന്നുള്ള സമൂഹത്തിലെ ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു വീക്ക് സീസൺ സെവൻ നമുക്ക് കാത്തിരിക്കാം. ഓഗസ്റ്റിൽ തുടങ്ങട്ടെ. എല്ലാവിധ ആശംസകളും.